Hello friends, welcome to R J Stories. എന്റെ ചെറിയ ചെറിയ സ്റ്റോറിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് പ്രയാസങ്ങളേറിയ ജേണിയായിരുന്നു എന്റെ ഫസ്റ്റ് ട്രൈമസ്റ്റർ, എന്റെ പ്രഗ്നൻ പ്രഗ്നൻസിയിലെ ആദ്യ മൂന്ന് മാസം. ഇമോഷണലിയും ഹെൽത്തിയും എല്ലാം വീക്കായ ഒരു സമയമായിരുന്നു അത്. ആ ഒരു ഫസ്റ്റ് ട്രൈമസ്റ്ററിൽ എനിക്ക് പ്രത്യേകിച്ച് ഒന്നും കഴിക്കാനോ ചെയ്യാനോ ഒന്നിനും കഴിഞ്ഞിരുന്നില്ല. എപ്പോഴും ബെഡിൽ തന്നെ ആയിരുന്നു. ഉറക്കം എന്ന് പറയാമല്ലോ, അവസ്ഥ കൊണ്ട് അങ്ങനെ ഉറക്കമായി പോയത്. അതാ ഇമോഷണലി ഒക്കെ ഭയങ്കര വീക്കായ ആ സമയങ്ങളിൽ നിന്ന് ഇപ്പോൾ കുറച്ച് ഹെൽത്തിയും ഇമോഷണലിയും ഇമോഷണലി വീക്കൊക്കെ ആയിരുന്ന ആ സമയത്ത് നിന്ന് ഇതാ ഇപ്പോൾ എന്റെ പ്രഗ്നൻസി കുറേയൊക്കെ എൻജോയ് ചെയ്യുന്ന സെക്കൻഡ് ട്രൈമസ്റ്ററിലേക്ക് ഞാൻ എത്തി. ഇപ്പോൾ എന്റെ ഈ ജേണി ഞാൻ ആസ്വദിക്കുന്നു. എനിക്കിഷ്ടമുള്ള സാധനങ്ങൾ കഴിക്കുന്നു, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുന്നു. പക്ഷേ ഇതിന്റെ ഇടയിലും സ്റ്റിൽ ഞാനിപ്പോഴും റെസ്റ്റിലാണ്. ആ റെസ്റ്റിലാവാനുള്ള കാര്യങ്ങളും കാരണങ്ങളും എല്ലാം വഴിയെ ഓരോ വീഡിയോയിലും ഞാൻ പറയുന്നതാണ്. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുക. Thank you for watching and keep supporting me and do subscribe and do like and do comment. Okay, hope you will support me. Okay, thank you.